ഹലോ, നമസ്കാരം. I am Mustafa from Fitact. Fitact I T ക്ലബിലേക്ക് സ്വാഗതം. നമ്മൾ ഒരു വെബ്സൈറ്റ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യുക എന്നാണ് പഠിക്കുന്നത്. ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് ഏതൊരാൾക്കും പ്രൊഫഷണലായിട്ടുള്ള എല്ലാ ഫെസിലിറ്റിയോടും കൂടിയുള്ള വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. അതിന് പറ്റിയ ഒരു വെബ്സൈറ്റാണ് 4BizInfo dot com എന്നുള്ളത്. കണ്ടൻറ്റ് ഇല്ലാത്ത ആളുകൾക്ക്, അല്ലെങ്കിൽ കണ്ടൻറ്റ് എഴുതാൻ കഴിയാത്ത ആളുകളാണെങ്കിലും ഡിസൈൻ ചെയ്യാൻ കഴിയാത്ത ആളുകളാണെങ്കിലും ഗൂഗിളിൽ സെർച്ച് ചെയ്യാതെ chat G P T, Ideogram, അതേപോലെ 4BizInfo dot com ഈ മൂന്ന് വെബ്സൈറ്റുകളിലൂടെ മാത്രം, അല്ലെങ്കിൽ ചാറ്റ് ജി പി ടിന്ന് ഡാറ്റ കണ്ടൻറ്റ് എടുത്തുകൊണ്ട് ഐഡിയോഗ്രാമിൽ നമ്മൾ പ്രോംപ്റ്റ് കൊടുത്ത് ഇമേജ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് വളരെ സിമ്പിളായിട്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് ഒരു അടിപൊളി ഒരു നാൽപ്പതിനായിരം അൻപതിനായിരം രൂപ വരുന്ന ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാവുന്ന ഒരു ഇൻ്റർഫേസാണ് 4BizInfo dot com എന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്യാൻ അറിയാത്ത, കോഡിങ് അറിയാത്ത, അല്ലെങ്കിൽ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ അറിയാത്ത, ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മൾ അതിലേക്കുള്ള ബാനറും മറ്റൊന്നും ഡിസൈൻ ചെയ്യാൻ അറിയാത്ത ആർക്കും ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളിവിടെ ഒരു വെബ്സൈറ്റ് എങ്ങനെ വളരെ ഫാസ്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ പഠിക്കുന്നത്. ഈ ഡിജിറ്റൽ കാലഘട്ടത്തിൽ ഏതൊരാൾക്കും വെബ്സൈറ്റ് വളരെ അത്യാവശ്യമാണ്. അത് ബിസിനസ്സുകാരാണെങ്കിലും അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ആണെങ്കിലും ആരാണെങ്കിലും വെബ്സൈറ്റ് വളരെ നിർബന്ധമാണ്. നമുക്ക് പലപ്പോഴും വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാൻ ചില സാങ്കേതിക തടസ്സങ്ങൾ നമ്മളെ മുന്നിലുണ്ട്. ഒന്ന്, നമുക്കതിനെക്കുറിച്ച് അറിയില്ല എന്നുള്ളതാണ്. പിന്നെ ഡൊമൈൻ പർച്ചേസ് ചെയ്യണം, അതുപോലെ തന്നെ hosting, S S L certificate, ഇങ്ങനെ കുറേ ടെക്നിക്കലായിട്ടുള്ള കുറേ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്, ഡിസൈനിങ് അറിയേണ്ടതുണ്ട്, അതിൻ്റെ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ കുറേ അറിവുകൾ ആവശ്യമുള്ളത് കൊണ്ടാണ് നമ്മൾ പലപ്പോഴും വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാത്തത്. എന്നാൽ ഒന്നും അറിയാത്ത ഒരു സാധാരണക്കാരന് വളരെ സിമ്പിളായി നമുക്ക് ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. അതാണ് നമ്മളിവിടെ ഇന്ന് പറയുന്നത്. അതിന് നമ്മളെ സഹായിക്കുന്ന ഒരു വെബ്സൈറ്റാണ് 4BizInfo dot com എന്നുള്ളത്. നിങ്ങൾ ഗൂഗിൾ നിങ്ങളിവിടെ 4BizInfo dot com എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ ചെയ്യുക. അപ്പോൾ നമ്മളെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് വരും. ഇതിൽ വ്യത്യസ്ത പാക്കേജിലുള്ള വെബ്സൈറ്റുകൾ അവൈലബിൾ ആണ്. ഇവിടെ പ്രൈസിങ്ങിൽ പോവുകയാണെങ്കിൽ ഇവിടെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് അഞ്ച് പേജ് വെബ്സൈറ്റ്, രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, അതുപോലെ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഈ പാക്കേജിൽ നമുക്ക് വെബ്സൈറ്റ് അവൈലബിൾ ആണ്. ഇതൊരു ഇ കൊമേഴ്സ് പോർട്ടൽ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരിക. ഒരു സാധാ ബിസിനസ് ആണെങ്കിൽ അവർക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ഒരു പാക്കേജ് എടുത്തുകൊണ്ട് വെബ്സൈറ്റ് അഞ്ച് പേജ് വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാം. ഇവിടെ നമ്മൾ ടെംപ്ലേറ്റിൽ നോക്കുകയാണെങ്കിൽ വ്യത്യസ്ത ടെംപ്ലേറ്റുകളുണ്ട്.
പല രീതിയിലുള്ള ടെംപ്ലേറ്റുകൾ നമുക്ക് ഇതിൽ യൂസ് ചെയ്യണ്ട. ഇവിടെ നമുക്കൊരു വെബ് ഒരു ടെംപ്ലേറ്റ് കാണാം, മറ്റൊരു ടെംപ്ലേറ്റ്, ഇതുപോലെ പല രീതിയിലുള്ള ടെംപ്ലേറ്റുകളിൽ അല്ലെങ്കിൽ പല ഡിസൈനുകൾ നമുക്കിതിൽ ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. ഇവിടെ കാണാം നമുക്ക് ഇ കൊമേഴ്സ് പോർട്ടലൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം, ഏതൊരാൾക്കും ക്രിയേറ്റ് ചെയ്യാം. ഇവിടെ ഹോട്ടലിനുള്ളത്, ചാരിറ്റിക്കുള്ളത്, അതുപോലെ പോർട്ട്ഫോളിയോ, ഇതൊക്കെ നമുക്ക് ഇതിൽ ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ പല രീതിയിലുള്ള ഏതൊരു വെബ്സൈറ്റിനും ഏതൊരു ബിസിനസ്സിനും യൂസ് ചെയ്യാവുന്ന വ്യത്യസ്ത രീതിയിലുള്ള ഡിസൈനുകൾ ഇതിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് നമ്മൾ ഇതിൻ്റെ പ്രൈസിങ് പറഞ്ഞു. പ്രൈസിങ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്നിങ്ങനെ നാല് പ്രൈസാണ് ഇതിലുള്ളത്. ഒരു പ്രൊഫഷണൽ നമ്മൾ പുറത്ത് പോയിട്ട് ഒരു മുപ്പതിനായിരം നാൽപ്പതിനായിരം അൻപതിനായിരം കൊടുത്ത് ചെയ്യുന്ന ഒരു വെബ്സൈറ്റിൻ്റെ എല്ലാ ഫെസിലിറ്റിയും ഈ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ വെബ്സൈറ്റിൽ ലഭ്യമാകും. ഇതിൻ്റെ ഷോ മോറിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ നമുക്ക് കാണാം, ഇതിൽ കസ്റ്റം ഡൊമൈൻ കണക്ട് ചെയ്യാം, സബ് ഡൊമൈൻ കണക്ട് ചെയ്യാം, അതുപോലെ പത്ത് ഡിജിറ്റൽ വിസിറ്റിംഗ് കാർഡ് ഉണ്ട്, ക്യു ആർ ബിൽഡർ ഉണ്ട്, ഫോളോ അൺഫോളോ ഓപ്ഷൻ ഉണ്ട്, റിക്വസ്റ്റ് എ കോട്ട് ഉണ്ട്, blog, portfolio, custom page, counter information, skill, service, testimonial, career, team, പിന്നെ പ്ലഗിൻ, ഗൂഗിൾ അനലിറ്റിക്സ്, അതുപോലെ വാട്സപ്പ്, ഫേസ്ബുക്ക് പിക്സലൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യാൻ കഴിയും. ഈ ഒരു പാക്കേജിൽ എങ്ങനെയാണ് ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ഇതിനായി ഇവിടെ പർച്ചേസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അത് പർച്ചേസ് ചെയ്യാനുള്ള വിൻഡോ വരും. ഇവിടെ നമ്മളൊരു യൂസർ നെയിമും ഒരു മെയിൽ I ഡിയും ഒരു പാസ്വേഡും നൽകേണ്ടതുണ്ട്. നമ്മളിവിടെ യൂസർ നെയിം നൽകുമ്പോൾ നമ്മൾ എന്താണോ വെബ്സൈറ്റിന് കൊടുക്കാൻ ഉദ്ദേശിച്ച പേര് ആ പേരാണ് ഇവിടെ നൽകേണ്ടത്. ഇവിടെ നമ്മളൊരു യൂസർ നെയിം നൽകണം. അതായത് നമ്മൾ എന്താണോ നമ്മുടെ വെബ്സൈറ്റിന് നൽകാൻ ഉദ്ദേശിക്കുന്ന പേര് ആ പേരാണ് ഇവിടെ നൽകേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ ആ പേര് നൽകുന്നു. ഇവിടെ ഇതാണ് നമ്മളെ വെബ്സൈറ്റിൻ്റെ പേര്. അപ്പോൾ ആ വെബ്സൈറ്റിൻ്റെ പേര് ഇതേപോലെ ടാറ്റിക്സ് അസോസിയേറ്റ്സ് എന്നുള്ളത് ഇവിടെ കോപ്പി ചെയ്യുന്നു. അതിനുശേഷം നമ്മളിവിടെ പേസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ tactics associates dot four biz info എന്നുള്ള രീതിയിൽ വെബ്സൈറ്റ് വരും. ടാറ്റിക്സ് അസോസിയേറ്റ്സ് ഡോട്ട് കോം എന്നുള്ള ഡൊമൈൻ ഇതിലേക്ക് കണക്ട് ചെയ്യുക. അപ്പോൾ ഈ ഡൊമൈന് കണക്ട് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ പേര് കൊടുക്കണം. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട. യൂസർ നെയിം കൊടുക്കുമ്പോൾ നമ്മൾ എന്താണോ നമ്മളെ വെബ്സൈറ്റിന് ഡൊമൈൻ കൊടുക്കാൻ ഉദ്ദേശിച്ച് ആ പേര് കൊടുക്കുക. ഡോട്ട് കോം ഡോട്ട് ഇന്നൊക്കെ ഒഴിവാക്കിയിട്ട് പേര് മാത്രമായിട്ട് ഇവിടെ കൊടുക്കുക. രണ്ടാമത്തെ നമ്മളൊരു ഇമെയിൽ I D നൽകേണ്ടതുണ്ട്. ഇമെയിൽ I D നൽകുന്നു. നമ്മളുടെ ഒരു മെയിൽ I D type ചെയ്യുന്നു. ഇവിടെ ഒരു മെയിൽ മെയിൽ I D കൊടുത്തു. അതിനുശേഷം ഇവിടെ പാസ്വേഡ് ടൈപ്പ് ചെയ്യാം. ഇവിടെ നമ്മൾ മെയിൽ I ഡിയും പാസ്വേഡും ടൈപ്പ് ചെയ്തു. പാസ്വേഡ് കൺഫേം ചെയ്തു. അതിനുശേഷം കണ്ടിന്യൂ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. Password must be at least eight character എന്നുണ്ട്. എട്ട് ക്യാരക്ടർ നൽകേണ്ടതുണ്ട്. പാസ്വേഡ് വീണ്ടും റൈറ്റ് റീടൈപ്പ് ചെയ്യുന്നു.
എട്ട് ക്യാരക്ടർ കൊടുത്തു. അതിനുശേഷം വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നു. ഇനി നമ്മളിവിടെ ഫസ്റ്റ് നെയിം, അതുപോലെ ലാസ്റ്റ് നെയിം, ഇങ്ങനെ നമ്മളിത് പർച്ചേസ് ചെയ്യുന്ന ബില്ലിംഗ് അഡ്രസ്സ് ടൈപ്പ് ചെയ്യേണ്ടതുണ്ട്. നമുക്ക് ബില്ലിംഗ് അഡ്രസ്സ് കൊടുക്കാം. ഇവിടെ നമ്മൾ ബില്ലിംഗ് അഡ്രസ്സ് ടൈപ്പ് ചെയ്യുന്നു. ഇവിടെ നമ്മൾ ബില്ലിംഗ് അഡ്രസ്സ് നൽകുക. ഇവിടെ first name, last name, mobile number, mail I D, അതുപോലെ കമ്പനി നെയിം, അഡ്രസ്സ്, സിറ്റി, അതുപോലെ സ്റ്റേറ്റ് ഇന്ത്യ എന്ന് നൽകി. അതിനുശേഷം നമ്മളിവിടെ പാക്കേജ്, നമ്മുടെ അടുത്ത് ഗോൾഡൻ പാക്കേജാണ്. ഇത് എക്സ്പയർ ചെയ്യുന്ന ഡേറ്റ് പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഒരു വർഷം നമുക്ക് സമയമുണ്ട്. ടോട്ടൽ എമൗണ്ട് ഇതാണ്. കൂപ്പൺ ഉണ്ടെങ്കിൽ കൂപ്പൺ ഇവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഇവിടെ പേയ്മെൻറ്റ് ഓപ്ഷൻ സെലക്ട് ചെയ്യുക. പേയ്മെൻറ്റ് ഓപ്ഷൻ ഇവിടെ നമ്മൾ സെലക്ട് ചെയ്യുന്നത് ഓഫ്ലൈൻ പേയ്മെൻ്റ് ആണ്. അതിനുശേഷം ഓഫ്ലൈൻ പേയ്മെൻറ്റ് സെലക്ട് ചെയ്തു. അപ്പോൾ ഇവിടെ നമുക്ക് പേയ്മെൻറ്റ് അടക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇത് സ്കാൻ ചെയ്തുകൊണ്ട് നമ്മൾ പേയ്മെൻറ്റ് അടക്കുക. അതിനുശേഷം നമ്മൾ പേയ്മെൻറ്റ് അടച്ചിട്ട് കിട്ടിയിട്ടുള്ള നമ്മളുടെ സ്ക്രീൻഷോട്ട് ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതായത് ഈ പേയ്മെൻറ്റ് നമ്മൾ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഇതിൽ സ്കാൻ ചെയ്തുകൊണ്ട് നമ്മൾ സെൻഡ് ചെയ്യുക. അതിനുശേഷം ആ സ്ക്രീൻ ഷോട്ട് ആ സ്ക്രീൻഷോട്ട് ഇവിടെ ചൂസ് ഫയലിൽ സെലക്ട് ചെയ്തിട്ട് നമ്മളത് സെലക്ട് ചെയ്ത് കൊടുത്തുകൊണ്ട് അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം കൺഫേം ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നമ്മളിവിടെ ഒരു ഫയൽ അപ്ലോഡ് ചെയ്യുന്നു. അതിനുശേഷം കൺഫേം ചെയ്യുന്നു. പ്രോസസ്സിംഗ് ആണ്. ഇവിടെ മെമ്പർഷിപ്പ് റിക്വസ്റ്റ് സെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി അഡ്മിൻ അത് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ലോഗിൻ ചെയ്യാമെന്നുള്ളതാണ്. ഇനി നമ്മൾ സെൻഡ് ചെയ്ത റിക്വസ്റ്റ് വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ലോഗിൻ ചെയ്യാം. ഇവിടെ നമ്മൾ അതിൻ്റെ മെയിൽ I ഡിയും പാസ്വേഡും കൊടുക്കുന്നു. നമ്മൾ മെയിൽ I D ടാറ്റിക്സ് അസോസിയേറ്റ്സ് എന്ന് കൊടുത്തു. നമ്മളതിൻ്റെ മെയിൽ I D കൊടുക്കുകയാണ്. നമ്മളിവിടെ മെയിൽ I D കൊടുത്തു. അതിനുശേഷം പാസ്വേഡ് ടൈപ്പ് ചെയ്യുക. ഇനി ലോഗിൻ ചെയ്യുക. അതായത് നമ്മൾ ഇത് രജിസ്റ്റർ ചെയ്തപ്പോൾ, അതായത് ഇതിൽ രജിസ്റ്റർ ചെയ്തപ്പോൾ നമ്മൾ നൽകിയ മെയിൽ I ഡിയും പാസ്വേഡാണ് കൊടുക്കുന്നത്. അതിനുശേഷം ലോഗിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ആ ഡാഷ്ബോർഡ് ഓപ്പൺ ചെയ്തു. ഇവിടെ നമ്മൾ കറണ്ട് പ്ലാൻ ഗോൾഡൻ ഇയർലി ആണ്. അതിൻ്റെ എക്സ്പയറി ഡേറ്റ് ഉണ്ട്. ഇവിടെ സ്കില്ല്, പോർട്ട്ഫോളിയോ, അതുപോലെ സർവീസ്, ടെസ്റ്റിമോണിയൽ, ബ്ലോഗ്, ഇതൊക്കെ സീറോ ആണ്. ഇതിലൊന്നും നമ്മൾ കണ്ടന്റ് കയറ്റിയിട്ടില്ല. ഇനി ഈ ഡാഷ്ബോർഡിൽ നിന്നാണ് നമ്മൾ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്.
ഇവിടെ നമ്മളെ പ്രൊഫൈൽ എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് പ്രൊഫൈൽ ഉണ്ട്. നമുക്കിവിടെ നമ്മുടെ പേ ഫോട്ടോ കൊടുക്കുക, അതുപോലെ തന്നെ നമ്മളെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് മാറ്റി കൊടുക്കാം. യൂസർ നെയിം, അതുപോലെ ഫോൺ നമ്പർ, അഡ്രസ്സ്, ഇതൊക്കെ നമുക്ക് ഇവിടുന്ന് ചേഞ്ച് ചെയ്യാൻ കഴിയും. അതായത് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ള പ്രൊഫൈലാണ് ഇവിടെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാൻ കഴിയുന്നത്. നെക്സ്റ്റ് നമ്മൾ ഇവിടെ മെനു ബിൽഡർ ഉണ്ട്. മെനു ബിൽഡർ വേണമെങ്കിൽ ഇവിടുന്ന് ക്രിയേറ്റ് ചെയ്യാൻ നമ്മളതിനെക്കുറിച്ച് പറയും. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൽ രജിസ്റ്റർ ചെയ്യുന്നതും ലോഗിൻ ചെയ്യുന്നതും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. അടുത്ത ചാപ്റ്ററിൽ നമുക്ക് അടുത്ത ഭാഗം പറയാം.